നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Arabia യിൽ ഇത് സൂപ്പർ ടീമുകൾ കളിക്കാനിറങ്ങുന്ന സമയമാണ്. അതെ, Pro League ഇലെ മത്സരങ്ങൾ തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാമോ, അവിടെ വെക്കേഷനാണ്. എന്നാൽ മറ്റ് രാജ്യങ്ങളിലെ ടീമുകൾ അവിടെ വന്ന് കളിക്കുന്നു. Super Cup മത്സരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Riyadh Season ഇൽ മറ്റു ചില വമ്പൻ മത്സരങ്ങളും നടക്കാൻ പോകുന്നുണ്ട്. ചുരുക്കത്തിൽ Saudi Arabia യിൽ ഫുട്ബോളിന്റെ പൂരമാണ്, ആഘോഷമാണ് നടക്കാൻ പോകുന്നത്. നോക്കുക, മാഡ്രിഡ് ഡെർബി അവിടെ നടക്കുന്നു. FC Barcelona അവിടെ കളിക്കാൻ ഇറങ്ങുന്നു. ഒരു പക്ഷേ എൽ ക്ലാസിക്കോയും നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. ഇതാ പതിനൊന്നാം തീയതി എന്ന് പറഞ്ഞാൽ പത്താം തീയതിയാണ് കളി. ഇന്ത്യൻ സമയം പറയുമ്പോൾ പുലർച്ചെ പന്ത്രണ്ട് മുപ്പത് ആയതുകൊണ്ട് പതിനൊന്നാം തീയതി എന്ന് പറയാം. ജനുവരി പതിനൊന്നിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് സൂപ്പർ കോപ്പ ഡി എസ്പാനയുടെ സെമി ഫൈനൽ മത്സരത്തില് റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ അലവാൽ സ്റ്റേഡിയത്തിൽ, റിയാദിലെ അലവാൽ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുന്നു. അതെ, മാഡ്രിഡ് ഡെർബി റിയാദിൽ വെച്ച് നടക്കുകയാണ്. തൊട്ടടുത്ത ദിവസം പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് FC Barcelona ഒസാസുനക്കെതിരെ രണ്ടാം സെമി ഫൈനൽ മത്സരം കളിക്കും. റയലും ബാഴ്സയും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഫൈനലിൽ, റിയാദിൽ വെച്ചൊരു ഫൈനലിൽ എൽ ക്ലാസിക്കോ നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. ജനുവരി പതിനഞ്ചിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് ആ മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞില്ല, ഈ ടൂർണമെന്റ് കഴിഞ്ഞ് തൊട്ട് പിന്നാലെ വരുന്നു സൂപ്പർ കോപ്പ ഇറ്റാലിയാന. അവിടെയും വമ്പൻ താരങ്ങളും വമ്പൻ ടീമുകളും കളിക്കാൻ ഇറങ്ങുന്നു. Inter Milan കളിക്കാൻ ഇറങ്ങുന്നുണ്ട്, നാപ്പോളി ഇറങ്ങുന്നുണ്ട്, ഫിയോറന്റീനയും ലാസിയോയും ഉണ്ട്. ജനുവരി പത്തൊമ്പതിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് ആദ്യ സെമി ഫൈനലിൽ നാപ്പോളിയും ഫിയോറന്റീനയും തമ്മിൽ കളിക്കും. തൊട്ടടുത്ത ദിവസം പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് Inter Milan ഉം ലാസിയോയും തമ്മിൽ കളിക്കും. അതിനുശേഷം പിന്നെ ജനുവരി ഇരുപത്തി മൂന്നിന് പുലർച്ചെ അതാ ഫൈനൽ മത്സരം നടക്കാൻ പോകുന്നു. ചുരുക്കത്തില് വമ്പൻ ടീമുകൾ കളിക്കുന്ന പോരാട്ടമാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത് എന്നർത്ഥം. അതിനുശേഷമാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന മറ്റൊരു പോരാട്ടം വരുന്നത്. Inter Miami Saudi അറേബ്യൻ ക്ലബ്ബുകൾക്കെതിരെ കളിക്കാൻ വേണ്ടി എത്തുന്നു. അൽ ഹിലാലുമായിട്ടും അൽ നസറുമായിട്ടും അവർ ഏറ്റുമുട്ടും. അതെ, Riyadh Season ഇല് Al-Hilal vs Inter Miami മത്സരം ജനുവരി ഇരുപത്തി ഒമ്പതിന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിനാണെങ്കിൽ ഫെബ്രുവരി ഒന്നിന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് അൽ നസറും Inter Miami യും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ചുരുക്കത്തിൽ Saudi Arabia യിൽ സൂപ്പർ ടീമുകൾ ഏറ്റുമുട്ടുന്ന കിടിലോൽ കിടിലൻ പോരാട്ടങ്ങൾ ഇതാ നമ്മുടെ മുന്നിലേക്ക്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വരാം.